വീട്ടുകാർ വന്നപ്പോൾ അതിനുശേഷം അനീഷ് അഹങ്കാരിയായി മാറി. മൊട കാണിച്ചാൽ ഇടപെടും. കൂടുതൽ ചാനൽ ലൈക്ക്, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് പറയുന്ന വേറെ ഒന്നുമല്ല, ഞാൻ ഇടുന്ന പുതിയ ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയാണ്. അനീഷിന്റെ വീട്ടുകാർ വന്നായിരുന്നല്ലോ. വന്നതിന് ശേഷം അനീഷിന്റെ അമ്മ അനീഷിനോടൊരു കാര്യം പറഞ്ഞു. നീ വന്ന പോലെ എങ്ങനെയാണോ അതുപോലെ ഗെയിം കളിച്ചാൽ മതി. അതുതൊട്ട് ഇന്ന് തൊട്ട് അനീഷിനൊരു മാറ്റമാണ്. അനീഷ് എല്ലാവരോടും പോയി ചുമ്മാ ആവശ്യത്തിന് ആവശ്യമില്ല അതെല്ലാം ചെന്ന് ബിന്നിയോട് ചൊറിയുന്നത്. ഇന്നലെ തൊട്ട് ബിന്നിയോടായിരുന്നു, ഇന്ന് അനുമോളോട് ചൊറിയുന്നത്, അക്ബറോട് ചൊറിയുന്നത്, ബിന്നിയോട് ചൊറിയുന്നത്, എല്ലാവരോടും പോയി ചൊറിയുവാണ്. അങ്ങോട്ട് പോയി ചൊറിയുകയാണ് പുള്ളി. നമ്മുടെ ലക്ഷ്മിയോട് ചൊറിയുന്നത് ഒക്കെ ചെയ്യുന്നത്. അനീഷ് കിച്ചൺ ടീം ക്യാപ്റ്റൻ ആണല്ലോ. ഇന്ന് രാവിലെ തൊട്ട് നമ്മുടെ അക്ബറോടും അനുമോളോടും പറയാ പറയുകയാണ്, അക്ബർ പോയി അരിയും അനുമോൾ പോയി കുക്ക് ചെയ്യും. ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ആരെങ്കിലും ചെയ്യത്തില്ല. പിന്നെ പറയുകയാണ്, ഞാനും ഓണിയനും ഉച്ച കഴിഞ്ഞ് ഉച്ചയ്ക്ക് ചെയ്യാം, ആജ്ഞാപിക്കുവാണ്. എന്നിട്ട് അത് തന്നെ പറഞ്ഞോണ്ട് അക്ബർ അനുമോൾ പോകാനാ പറഞ്ഞത്, പോയി ചെയ്യാനാ പറഞ്ഞത്. നമുക്കൊരിതുണ്ടല്ലോ. അപ്പൊ അവരവിടെ എന്തൊക്കെയോ കുളിക്കുകയും ഒക്കെ ചെയ്യണം, അനുമോൾക്കൊക്കെ കുളിക്കുകയൊക്കെ ചെയ്യണം. ഇപ്പൊ ഈ പുള്ളി അങ്ങോട്ട് ആജ്ഞാപിക്കുവാണ്. നമ്മളിപ്പോ ഒരു കിച്ചൺ ടീം ക്യാപ്റ്റനാണ്, സമ്മതിച്ച്. പക്ഷെ ഈ ആജ്ഞാപിക്കുന്നതിന് പകരം നിങ്ങൾ പോയി ചെയ്യ്, നിങ്ങളുടെ അപ്പൊ അവരുടെ സമയത്ത് അവർ പോയി ഡ്യൂട്ടിക്ക് ചെയ്തോളൂല്ലോ. ഇത് തന്നെയാണ് ആദിലയുടെ വിഷയത്തിലും നടന്നത്. ഇതിപ്പോ എല്ലാവരോടും കിടന്ന് ആജ്ഞാപിക്കുകയാണ്. പുള്ളി കിച്ചൺ ടീം ക്യാപ്റ്റനാണ്, സമ്മതിച്ചു, ഓക്കെ എന്നും പറഞ്ഞ് എല്ലാവരോടും ആജ്ഞാപിക്കൊന്നും വേണ്ടല്ലോ. അവർക്ക് പറയുക, അവർക്ക് ചെയ്യുമ്പോൾ അവർക്ക് പോയി ചെയ്യും. ഇത് നിങ്ങൾ പോയി ചെയ്തേ പറ്റൂ, നിങ്ങൾ പോയി ചെയ്തേ പറ്റൂ. അവർക്കപ്പം കഴി കഴിക്കണം, ഒരുങ്ങണം ഒക്കെ ഉണ്ട്. അപ്പൊ അക്ബറും അനുമോളും ഒക്കെ അനീഷേട്ടാന്നൊക്കെ പറഞ്ഞ് നിൽക്കുകയാണ് ചെയ്തത്. പക്ഷെ ഇങ്ങനെയല്ല പെരുമാറേണ്ടത്. നീ പോടാ പുല്ലേ എന്ന് തന്നെ പറയണം. വേറെ ഒന്നുമല്ല, പുറത്ത് സപ്പോർട്ടുണ്ടെന്ന് പുള്ളിക്ക് മനസ്സിലായി. അകത്തുള്ളവരെല്ലാം വന്നല്ലോ, എന്ന് വെച്ചാൽ ഇവരുടെ എല്ലാം വീട്ടുകാരെല്ലാം വന്നപ്പം പുള്ളിക്ക് പുറത്ത് നല്ല സപ്പോർട്ടാന്ന് പല ആളുകളും വർത്താനത്തിൽ നിന്ന് പുള്ളിക്ക് മനസ്സിലായിട്ടുണ്ട്. അപ്പൊ അതിൻ്റെതായ ഒരു അഹങ്കാരം രാവിലെ തൊട്ട് തുടങ്ങിയതാണ്. എല്ലാവരോടും പോയി ചൊറിയുന്നത്, ഏഹ് ഒരാവശ്യമില്ലാതെ വെറുതെ ചൊറിയുകയാണ്. പഴയ ആ ആ പരിക്കൻ സ്വഭാവം ആയിട്ട് വന്നിട്ടുണ്ട്. വളരെ ഇതുവരെ കുഴപ്പമില്ലാത്തൊരു മനുഷ്യൻ വീട്ടുകാർ വന്ന് പറഞ്ഞു ഇനി ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കണം, ഏഹ് പഴയ അനീഷ് അപ്പം ഓർത്ത് കാണും, പഴയ അനീഷിന് വാങ്ങി പഴയ അനീഷിന് കട്ട നെഗറ്റീവായിരുന്നു. ഇപ്പോഴാണ് പുള്ളിക്ക് പിന്നെ ആൾക്കാർ ഇപ്പോൾ കൂടുതൽ വോട്ടും ഒക്കെ വന്നത്. ഇപ്പൊ അത് ഉള്ളതുകൂടെ ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. എന്തൊരു അഹങ്കാരമാണെന്നറിയോ? നിങ്ങൾ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും. നിങ്ങളൊരു കാര്യം ചെയ്യുന്നത് ഒമ്പത് മണിക്ക് ഇതുണ്ടല്ലോ, അപ്പൊ അത് കട്ട് ചെയ്തിട്ടാണോ എനിക്കറിയത്തില്ല അത് എങ്ങനെയാണ് വരുന്നത്. അത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ചുമ്മാ വേണ്ടതിനും വേണ്ടാത്തതിനും ഒക്കെ ചൊറിയുണ്ട്. പിന്നെ ചില ആളുകളോട് ആജ്ഞാപിക്കരുത്. നമ്മൾ അവരോട് പറഞ്ഞു നിങ്ങൾ ചെയ്യും, പറഞ്ഞാൽ അവർ ചെയ്തോളൂ. കുഞ്ഞു കൊച്ചുകുട്ടികളൊന്നും അല്ലല്ലോ. എന്തൊരു അഹങ്കാരം! ചുമ്മാ തൊട്ടതിനും പൊടന്നതിനും ഒക്കെ രാവിലെ തൊട്ട് പിന്നീട് ഒക്കെ ഇന്നലെ തൊട്ട് തുടങ്ങിയതാ. പിന്നീട് രണ്ടു ദിവസമായി തുടങ്ങിയിട്ട്. ഏഹ് വെറുതെ അഹങ്കാരം, പഴയ ആ പരുക്കൻ സ്വഭാവമായിട്ട് ആ ആർക്കും ഇഷ്ടമില്ലാത്ത സ്വഭാവം കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ എന്തായാലും കണ്ടു നോക്ക്, ഞാനൊന്നും പറയുന്നില്ല. കൂടുതൽ channel like, share, subscribe. Thank you, bye bye.